ശമ്പളം ഒരുപാടുള്ളതുകൊണ്ടാണല്ലോ ഞങ്ങൾ സമരത്തിനിറങ്ങിയത്.
അയാളല്ലോ സ്വന്തം ചങ്കുകളായിട്ടുള്ള സമപ്രായക്കാര് നാല് വർഷവും ഡിഗ്രി പഠിച്ചതിന് ശേഷം വഴിയോരത്ത് ഇപ്പോഴും സമരത്തിന് വേണ്ടി ഇറങ്ങുന്ന
ഇതിലും ഭേദം വേറൊരു പണിയാണ്.
വേറെ പണിയാണ്.
ലഭിക്കുന്ന ശമ്പളം മിനിമം അറുന്നൂറ് രൂപ താഴെയാണ്.
ജീവിക്കാനേ പറ്റുന്നില്ല, മാന്യമായ ശമ്പളം കിട്ടുന്നില്ല.
ജീവിക്കാനേ പറ്റ ആ
ഈ പ്രാവശ്യം എന്തായാലും ഞങ്ങളുടെ ശമ്പളം കൂട്ടുന്ന ആ അവർക്കേ വോട്ടുള്ളൂ. എന്റെ എന്റെ കുടുംബവും ഞാനും വോട്ട് ചെയ്യത്തില്ല.
ഞാനും ആ നിങ്ങൾ എങ്ങനെയാ ചേച്ചി?
എല്ലാവരുടെയും കഷ്ടപ്പെടുന്നത്
എന്നാ ചേച്ചി
ഈ വെയിലും കൊണ്ട് ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെടുന്നതല്ലേ, അപ്പൊ അതിന് എന്തെങ്കിലും ഒരു പ്രതികരണം ഉണ്ടാവണം.
ഇതിനും ജീവിക്കാൻ പറ്റത്തില്ല.
ജീവിക്കാൻ പറ്റുന്നില്ല.
പി എസ് സി ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെടെ മുഴുവൻ യുവജനങ്ങൾ ഒറ്റക്കെട്ടായി തെരുവിലിറങ്ങണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏത് ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത്?
നമ്മൾ Aster P M F Aster P M F.
ഏ Aster P M. എത്ര രൂപ ശമ്പളമുണ്ട്?
എനിക്കിപ്പം ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് സംതിങ്, ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്
ഇരുപത്തിമൂന്ന്. ഒരു ദിവസം എത്ര രൂപ ഉണ്ട് എന്നറിയാം? ഇരുപത്തിമൂന്ന് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരു ദിവസം എത്ര രൂപ ഉണ്ട്?
എണ്ണൂറ് രൂപ വരും.
എണ്ണൂറ്
സാലറി ഇമ്പ്രൂവ്മെന്റ് ചെയ്യണം.
സാലറി. ആ
മറ്റുള്ള ഹോസ്പിറ്റലുകളിലൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഇടക്കാല ആശ്വാസം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് എമൗണ്ട് കൊടുത്തിട്ടുണ്ട്.
ആ
പക്ഷെ നമുക്കിതുവരെ അങ്ങനെ ഒരു ബെനിഫിറ്റും കിട്ടിയിട്ടില്ല. നമുക്ക് ലാസ്റ്റ് കിട്ടിയിരിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടില് ഇരുപതിനായിരം ആക്കി തന്നു.
ഇരുപതിനായിരം
അതിനുശേഷം ഇപ്പം ഈ അസ്റ്റർ പി എം എഫ് വന്നതിന് ശേഷമാണ് ഇരുപത്തി മൂന്ന് അതാക്കി തന്നത്. അതും വെള്ളം എണ്ണാവുന്ന ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ ഇരുപത്തി മൂന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ഇരുപത്തിരണ്ട് ഇരുപത്തി ഒന്ന് ആ ഒരു റേഞ്ചിലാണ് പോകുന്നത്. ഇപ്പം അസ്റ്റർ കയറിയ പിള്ളേർ, ഇപ്പം ന്യൂ ആയിട്ട് കയറിയ നമ്മുടെ കൂടെ തന്നെ കയറിയ പിള്ളേർക്ക് ഇരുപത്തൊന്നുണ്ട്. ഇപ്പം ഞാൻ എനിക്ക് എട്ട് വർഷം എക്സ്പീരിയൻസ് ഉണ്ട്. ഈ എട്ട് വർഷം എക്സ്പീരിയൻസ് ഉള്ള ഞാനും ഇന്നലെ കയറിയ എൻ്റെ കൂടെയുള്ള പിള്ളേരാണെങ്കിൽ പോലും എല്ലാവർക്കും സെയിം സാലറിയാണ്. ഒരു ബെനിഫിറ്റും നമുക്കിപ്പോൾ എനിക്ക് എട്ട് വർഷം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ബെനിഫിറ്റും എനിക്ക് മുകളിലോട്ട് സാലറിയുടെ ഇതിൽ വരുന്നില്ല.
വരുന്നില്ല.
ബംഗാളിക്ക് അവർ ചെയ്യുന്ന ജോലിക്കുള്ള സാലറി കിട്ടുന്നു.
ആ
അതിലും കഷ്ടപ്പെട്ട് നമ്മൾ ജോലി ചെയ്യുന്നുണ്ട് പേഷ്യൻസിന് വേണ്ടിയിട്ട്.
എത്ര വർഷം എത്ര വർഷത്തെ ഡിഗ്രിയാ ഉള്ളത്?
എന്തോ?
എത്ര വർഷത്തെ ഡിഗ്രിയാ ഉള്ളത്?
എത്ര വർഷം എക്സ്പീരിയൻസ്? എനിക്ക് എട്ട് വർഷം.
അല്ല, ഡിഗ്രി ഡിഗ്രി നാല് വർഷം.
ഡിഗ്രി നാല് വർഷം.
ബി എസ് സി നേഴ്സാ.
അതെ, നമുക്ക് എട്ട് വർഷം.
കിട്ടുന്നത് കിട്ടുന്നത് എത്ര രൂപ ശമ്പളം?
നമുക്ക് കിട്ടുന്നത് ഇരുപതിനായിരം രൂപയാണ് സാലറി ഒരു ദിവസം, അത്രയേ ഉള്ളൂ.
ഇരുപതിനായിരം രൂപ. ഒരു ദിവസം എഴുന്നൂറ് രൂപ അല്ലെ എണ്ണൂറ് രൂപ ശമ്പളം.
അതെ,
ഏത് ഇതുകൊണ്ട് ഓടുവോ? ഈ എണ്ണൂറ് രൂപ കൊണ്ട് കാര്യങ്ങൾ ഓടുവോ?
ഒരിക്കലും ഇല്ല. ഇന്നത്തെ നമ്മുടെ ജീവിത സാഹചര്യത്തിൽ ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു സാലറി അല്ല നേഴ്സുമാർക്ക്.
ഏ പറ്റുന്ന സ അല്ല, എന്നെ എന്നെ കേട്ടില്ല. പറഞ്ഞു പറഞ്ഞു.
അല്ല, എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇപ്പോൾ സാധാരണ ഞങ്ങളെല്ലാം ട്രേ നേഴ്സിംഗ് നാല് വർഷം പഠിച്ചിട്ട് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ടുള്ളതാണ്
ആ ഇങ്ങോട്ട് ചേർന്ന് നിൽക്ക്, ദൂരെ ദൂരെ പോവാതെ.
ചെയ്തിട്ടുള്ളതാണ്.
ആ
പക്ഷേ നമ്മൾ നമ്മുടെ വീട്ടിൽ യാതൊരു പ്രത്യേക നേഴ്സിങ്ങിൻ്റെ ആയിട്ടുള്ള യാതൊരു കോഴ്സ് പഠിക്കാത്ത, യാതൊരു വിദ്യാഭ്യാസ യോഗ്യതയും മാനദണ്ഡമാക്കാതുള്ള സാധാരണ ഹോം നേഴ്സുമാർക്ക് നമ്മൾ ഇതിൽ കൂടുതൽ ശമ്പളം കൊടുക്കുന്നുണ്ട്.
ശമ്പളം കൊടുക്കുന്നുണ്ട്.
ഇരുപതിനായിരം രൂപയാണ് ഇപ്പം ഒരു ഹോം നേഴ്സിന് അടുക്കളപ്പണി ചെയ്യാനാണേലും ശുശ്രൂഷിക്കാൻ വരുന്ന ഒരാൾക്ക് ഇരുപതിനായിരം രൂപയാണ് ഇവിടെയുള്ള എല്ലാ തിരുവല്ലയിലുള്ള എല്ലാ നേഴ്സുമാർ ഈ ഇതുപോലുള്ള ഹോം നേഴ്സുമാരെ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്ന ഏജൻസികൾ നമ്മുടെ നിന്ന് മേടിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ മേടിച്ചോണ്ടിരിക്കുന്നത്. ആ ഹാ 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 ഇത്രയും പറയാനുള്ളൂ.
ഇത്രയേ പറയാനുള്ളൂ. കാരണം ഇതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നുള്ളത് കേൾവിക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും.
ആ
ഇന്ന് ഇന്ന് കേരളത്തിൽ ബംഗാളികൾ വരെ പണിക്ക് വരും. കൂലിപ്പണിയുണ്ട്, ആശാരിപ്പണിയുണ്ട്, മെയ്ക്കാട് മേശിരി എല്ലാം ഉണ്ട്. നമ്മുടെ നാട്ടിൽ വരുന്ന ആയിരത്തി ഇരുന്നൂറ് ടു ആയിരത്തി അഞ്ഞൂറ് അവർക്ക് സാലറി കിട്ടുമ്പോൾ നാല് വർഷം ഡിഗ്രി പഠിച്ച് രജിസ്ട്രേഷൻ ചെയ്ത ഒരു നേഴ്സിന് ആയിരത്തഞ്ഞൂറ് രൂപ സാലറി കൊടുക്കേണ്ട ഇന്നത്തെ നമ്മുടെ സർക്കാരിന്റെ കടമയാണ്. അത് എങ്ങനെയും ഞങ്ങൾ എതിലേയും മേടിച്ചെടുക്കും. അതാണ്, അതിനുവേണ്ടിയാണ് ഞങ്ങൾ തെരുവിൽ ഇറങ്ങിയതും. ഇന്ന് പത്തനംതിട്ട ജില്ലാ സമ്മേളനം, കഴിഞ്ഞ ആഴ്ച തൃശ്ശൂര്, വയനാട് കഴിഞ്ഞു. ഇങ്ങനെ സമ്മേളനങ്ങൾ ചെയ്ത് ഞങ്ങൾ എന്ത് ത്യാഗം അനുഭവിച്ചും ഞങ്ങളിത് നേടിയെടുത്തിരിക്കും.
യെസ്.
യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷന്റെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട റെജി ജോൺ അവറുകളുടെ അധ്യക്ഷതയിൽ നടക്കുന്ന പ്രസ്തുത യോഗത്തിൽ യു എൻ എയുടെ ദേശീയ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ജാസ്മിൻ ഷാ അവർ ഉദ്ഘാടനം ചെയ്യും. ഈ അവസരത്തിലേക്ക് സുഹൃതരായ നാട്ടു.
ജീവിക്കാനേ പറ്റുന്നില്ല, മാന്യമായ ശമ്പളം കിട്ടുന്നില്ല.
ജീവിക്കാനേ പറ്റ ആ
ഈ പ്രാവശ്യം എന്തായാലും ഞങ്ങളുടെ ശമ്പളം കൂട്ടുന്ന ആ അവർക്കേ വോട്ടുള്ളൂ. എന്റെ എന്റെ കുടുംബവും ഞാനും വോട്ട് ചെയ്യത്തില്ല.
ഞാനും
ആ നിങ്ങൾ ചേച്ചിയുടെ അവസ്ഥ എങ്ങനെയാണ്?
അവരുടെ അവസ്ഥ അത് തന്നെയാണ്, അത് തന്നെയാണ് ഈ പറഞ്ഞ പോലെ തന്നെയാണ്. ഓക്കെ, ഈ വെയിലത്ത് ഇത്രയും കഷ്ടപ്പെടുന്ന,
എങ്ങനെയാ ചേച്ചി? എന്നാ ചേച്ചി
ഈ വെയിലും കൊണ്ട് ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെടുന്നതല്ലേ, അപ്പൊ അതിന് എന്തെങ്കിലും ഒരു പ്രതികരണം ഉണ്ടാവണം.
ഇതിനും ഭേദം ബംഗാളികളുടെ കൂടെ പണിക്ക് പോയായിരുന്നു അല്ലേ? ആയിരത്തി അഞ്ഞൂറ് രൂപ ശമ്പളത്തിനല്ലേ? അപ്പൊ വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. കണ്ടില്ലേ, നേഴ്സുമാരെല്ലാം അണിനിരന്നിരിക്കുകയാണ്. നേഴ്സുമാരുടെ ദുരിതം, അവരുടെ കഷ്ടപ്പാട്, ഏറെ ഇതൊന്നും കാണാൻ നമ്മുടെ നാട്ടിലെ ഇതില്ല. ഈ വെയിലും കൊണ്ട് എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
പത്തനംതിട്ട മുത്തൂറ്റ്.
മുത്തൂറ്റ്. എത്ര ഉണ്ട് ശമ്പളം?
ഇരുപത്.
ഇരുപതിനായിരം രൂപ. വെറുതെ ജീവിക്കാൻ പറ്റത്തില്ല.
ജീവിക്കാൻ പറ്റത്തില്ല.
അപ്പൊ പത്തനംതിട്ട ജില്ല, വയനാട്, കണ്ണൂർ, കാസർഗോഡ്, കൊല്ലം, എല്ലാ എല്ലാ ഇന്ന് നമ്മുടെ കേരളത്തിലെ പതിനാല് ജില്ലയിലെ ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്.
പത്തനംതിട്ട ജില്ല മൊത്തം ഉണ്ടല്ലേ? ആ, പതിനാല് ജില്ലയിലെ ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും വളരെ സങ്കടമുണ്ട്. ഏത് ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത്?
മുത്തൂറ്റ് പത്തനംതിട്ട.
മുത്തൂറ്റ്. എത്ര രൂപയാണ് ശമ്പളം? എട്ട് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിൽ ഈ ചൂടത്ത് വന്ന് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായിട്ട് യു എൻ എ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ കുടക്കീഴിൽ അവർ വളരെ വിഷമതയോട് അവരുടെ അവർക്ക് അവർക്കുണ്ടായി ഉണ്ടായിരിക്കുന്ന വിഷമങ്ങൾ അവർ തുറന്നു പറയുന്നുണ്ട്. പക്ഷേങ്കിൽ ആരും കേൾക്കാനില്ല. ഒരു രാഷ്ട്രീയ നേതാവ് ഒരു ഒരാൾ പോലും അവർക്ക് വേണ്ടി ഇറങ്ങുന്നില്ല. കണ്ടില്ലേ, ശമ്പളത്തിന്റെ കാര്യം ചോദിക്കുമ്പോൾ അവർ പറയുന്നത് വെറും എണ്ണൂറ് രൂപ എഴുന്നൂറ് രൂപ ശമ്പളമാണ് പറയുന്നത്. എത്ര രൂപ ശമ്പളമുണ്ട്?
ഇരുപത്തിയഞ്ച് ഇരുപത്തി
ഏ ഇരുപത്തി ബിലിവേഴ്സിലാണ്.
ിലാണ്
ഈ ശമ്പളം കൊണ്ട് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റുമോ?
പാടാണ്.
വലിയ പാടാണ്.
ആ നമുക്കത് കൂട്ടാൻ വേണ്ടിയാണ് നമ്മളിത്
ബംഗാളിയുടെ പണിക്ക് പോയി ഇതിൽ കൂടുതൽ കാശ് കിട്ടും അല്ലേ?
കൂടുതൽ
ശരിക്കും പറഞ്ഞാൽ തുടക്കം മുതൽ ബംഗാളിയുടെ പണിക്ക് പോകുന്ന കാര്യമാണ് നമ്മൾ പറയുന്നത്. വളരെ സങ്കടമുണ്ട്. ഈ അതായത് സാക്ഷരത കേരളത്തിൽ ഇങ്ങനെ ജനങ്ങൾ, അതായത് നമ്മുടെ നാട്ടിലെ നമ്മുടെ സ്വന്തം ചങ്കുകളായിട്ടുള്ള സമപ്രായക്കാരെ നാല് വർഷവും ഡിഗ്രി പഠിച്ചതിന് ശേഷം വഴിയോരത്ത് ഇപ്പോഴും സമരത്തിന് വേണ്ടി ഇറങ്ങുന്നത്. അങ്ങ് തിരുവനന്തപുരം മുതൽ അങ്ങ് തിരുവനന്തപുരത്ത് ഇതുപോലെ ഒരുപാട് പേര് P S C P S C P S സിയുടെ ഭാഗമായിട്ട് ഒരുപാട് പേര് ഇപ്പോഴും റോഡിലിറങ്ങി സമരം ചെയ്യുന്ന അവസ്ഥകളുണ്ട്.
ഉണ്ട്.
ആ സ്ഥാനത്താണ് യു എൻ എയുടെ നേഴ്സുമാർ, അതായത് നമ്മുടെ നാടിന്റെ ശരിക്കും പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയുടെ ഒരു സ്പന്ദനം എന്ന് പറയാൻ നേഴ്സുമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ എന്താ ഇതിനെപ്പറ്റി പറയാനുള്ളത്? എന്താണ്?
ഇതിനെപ്പറ്റി നമുക്ക് പറയാൻ, ഞങ്ങൾ സമരം ചെയ്യുമ്പോൾ നമ്മൾ നമ്മൾ കൊടുക്കുന്ന വോട്ടിനെ ബേസ് ചെയ്തിരിക്കല്ലോ നമ്മുടെ ജനാധിപത്യം വരുന്നത്.
ആ
അപ്പം ജനാധിപത്യം ഞങ്ങളെ കൂടെ മനസ്സിലാക്കണം, ഞങ്ങളുടെ അവസ്ഥയും കൂടെ.
അതാ അല്ല, ഇപ്പോഴത്തെ ഇതെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ മൊത്തം വ്യവസായ രാഷ്ട്രീയമാണ്. ആ വ്യവസായ രാഷ്ട്രീയം മാറി ജനരാഷ്ട്രീയമായി, ജനങ്ങൾക്ക് വേണ്ടിയുള്ള രാഷ്ട്രീയമായി മാറുന്നതിനെ പറ്റി എന്താണ് പറയുന്നത്?
അതാണ് വേണ്ടത്. പക്ഷെ അത് നമ്മുടെ ഇന്ത്യ നടക്കത്തില്ല.
അതാണ് വേണ്ടത്. ഇന്ത്യ നടക്കത്തില്ല. അതാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് തെരുവിലിറങ്ങി സമരം ചെയ്യുന്നത് അല്ലേ? ഏത് ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത്?
മിംസ്. എത്ര രൂപയാണ് ശമ്പളം?
ഇരുപത്തിനാല്.
ഇരുപത്തിനാല്. ജീവിക്കാൻ പറ്റുമോ ഇതുകൊണ്ട്?
ഇല്ല.
വലിയ പാടാണ് അല്ലേ? വളരെ സങ്കടമുണ്ട്. നേഴ്സുമാർ ഓരോരുത്തരും ഏറെ ഏറെ ഈ വെയിലത്ത് നട്ടുച്ചയ്ക്ക് ഏറെ. ഏത് ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത് ചേച്ചി?
മിംസ്.
മിംസിൽ. എല്ലാവരും മിംസിലാണ് വർക്ക് ചെയ്യുന്നത്, മിംസിലാണ് വർക്ക് ചെയ്യുന്നത്. കണ്ടില്ലേ, നീണ്ട നീണ്ട നിര തന്നെയാണ്. ഒന്നും രണ്ടുമല്ല, പത്തനംതിട്ട ജില്ലയിൽ ഒന്നടക്കമുള്ള. കേട്ടില്ലേ കേട്ടില്ലേ അവരുടെ ആ ഒരു വിഷമം? ഏറെ
ശമ്പളം ഒരുപാടുള്ളതുകൊണ്ടാണല്ലോ ഞങ്ങൾ സമരത്തിന് ഇറങ്ങിയത്.
ലഭിക്കുന്ന ശമ്പളം മിനിമം അറുന്നൂറ് രൂപ താഴെയാണ്. ഒരിക്കലും പറ്റില്ല. ഇന്ന് നമുക്കൊരു മാർക്കറ്റിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു വീട്ടിലോട്ടുള്ളൊരു സാമഗ്രി മേടിക്കണമെങ്കിൽ നമുക്കറിയാം ഒരു അഞ്ഞൂറ് രൂപയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഒന്നും ആകത്തില്ല.
ഒന്നും ആകുക,
ഒരു രണ്ടല്ലെങ്കിൽ മൂന്ന് നാല് പേരുള്ള കുടുംബം ഉണ്ടാവും. നേഴ്സുമാരെല്ലാം ലോൺ എടുത്ത് പഠിക്കണവരാണ്. അവർക്ക് വേണ്ട മിനിമം വണ്ടിക്കാശ്, അതുപോലെ ഭക്ഷണം, അങ്ങനെ എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു പത്തായിരത്തഞ്ഞൂറ് രൂപ ശമ്പളം ശമ്പളം വേണം.
മിനിമം ശമ്പളം വേണം. അപ്പൊ അതാണ് അവസ്ഥ. കണ്ടില്ലേ, നേഴ്സുമാരെല്ലാം ഇറങ്ങി നടുറോഡിൽ ഇറങ്ങി നിന്ന് സംസാരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എന്തായാലും വരും ദിവസങ്ങളിൽ കാണാം. കാര്യം ഇപ്പോൾ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വ്യവസായ രാഷ്ട്രീയമാണ് നടക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
വ്യവസായ രാഷ്ട്രീയത്തിന്റെ ഒരു പ്രവർത്തനങ്ങളാണ് ഇവിടെ കണ്ടുകൊണ്ട്. അതായത് വ്യവസായികൾക്ക് മാത്രം വ്യവസായവൽക്കരണം, അതായത് ഇവിടുത്തെ ഡിഗ്രി നാല് വർഷം ഡിഗ്രി പഠിച്ച് പാസ്സായിട്ട് ഈ നാട്ടിൽ ഒരുപാട് കഷ്ടപ്പെട്ട് നാലും അഞ്ചും വർഷം പഠിച്ച് പാസ്സായിട്ട് ഈ സ്വന്തം നാട്ടിൽ വരുമ്പോൾ ഇവിടെ ഏതാണ്ട് ഒലത്തി എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. പക്ഷേങ്കിൽ ഇവിടുത്തെ ഏതാണ്ട് കണ്ടില്ലേ, യു എൻ എയുടെ നേഴ്സുമാർ തെരുവോരത്തോട് ഇപ്പോഴും അവർ അവരുടെ വിഷമതകൾ പറഞ്ഞുകൊണ്ട് നടക്കണം. ആര് കേൾക്കാനാ? എത്ര രൂപയുണ്ട് ശമ്പളം?
മുത്തൂറ്റ് ഹോസ്പിറ്റൽ.
മുത്തൂറ്റ് എത്ര രൂപയുണ്ട് ശമ്പളം?
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്. ഈ ഇരുപത്തഞ്ച് രൂപയും കൊണ്ട് വീട് കഴിഞ്ഞു പോവോ?
ഇല്ല.
ഇല്ല, വളരെ വിഷമത്തിലാണ് അല്ലേ? കണ്ടില്ലേ, ഓരോരുത്തരുടെ ഓരോരുത്തരോട് ചോദിക്കുമ്പോഴും ശമ്പളത്തിന്റെ കാര്യം പറയുമ്പോൾ ഏറെ ഇതിലും ഭേദം ബംഗാളിലൂടെ പണിക്ക് പോയാൽ മതി എന്ന് എന്നാണ് നമ്മുടെ സഹോദരിമാർ പറയുന്നത്, സഹോദരന്മാർ പറയുന്നത്. ഏറെ എന്തായാലും വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. ഏത് ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത്?
മുത്തൂറ്റ് ഹോസ്പിറ്റലിലെ ന്യൂറോ സർജറി ന്യൂറോ സർജറി വാർഡിൽ
മുത്തൂറ്റ്. ആ ഏ ന്യൂറോ സർജറി വാർഡിൽ. എത്ര ഉണ്ട് ശമ്പളം?
ഇപ്പം അവിടെ ഇരുപത്തേഴ്.
ഇരുപത്തിയേഴ്. ഈ ഇരുപത്തിയേഴായിരം രൂപയും കൊണ്ട് നിങ്ങളുടെ ദൈനംദിന ചെലവുകൾ നടക്കുമോ?
ഒരിക്കലും ഇല്ല.
ഒരിക്കലുമില്ല. അപ്പോ കണ്ടില്ലേ, നാല് വർഷം ഡിഗ്രി പഠിച്ച് എവിടാ പഠിച്ചത്? ഏ
ആന്ധ്രാപ്രദേശ് കടപ്പ, ആന്ധ്രാപ്രദേശ് കടപ്പ.
കടപ്പ, അതായത് ആന്ധ്രാപ്രദേശിലാണ് പഠിച്ചല്ലേ? ആന്ധ്രാപ്രദേശിൽ പഠിച്ചിട്ട് ഈ നാട്ടിൽ വന്ന് ബംഗാളിയെക്കാട്ടിലും ബംഗാളിക്ക് കൊടുക്കുന്ന ഒരു മാന്യത പോലും ഒരു മലയാളിക്ക് കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ വളരെ സങ്കടമുണ്ട്. വീണ്ടും വീണ്ടും എൻ്റെ പൊന്നളിയ, നമ്മുടെ നാട് എങ്ങോട്ടാണ്? ആരോട് പറയാനാണ്? ഇരുപത്തഞ്ച്. എവിടെയാ വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഇവിടെ അടുത്തൊരു ഹോസ്പിറ്റൽ.
എത്ര വർഷം എക്സ്പീരിയൻസ് ഉണ്ട്?
പതിനഞ്ച് കൊല്ലത്തെ.
പതിനഞ്ച് കൊല്ലത്തെ എക്സ്പീരിയൻസ് ആണ് ഈ ചേട്ടന്. ചേട്ടൻ്റെ പേരെങ്ങനെ?
എൻ്റെ പേര് ജെയിംസ്.
ഏത് ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഇവിടെ അടുത്തൊരു ഹോസ്പിറ്റൽ, ബിലിവേഴ്സ്.
അടുത്ത പേരെങ്ങനെ? പേരില്ലേ ഹോസ്പിറ്റലിൽ?
ബിലിവേഴ്സ്.
ബിലിവേഴ്സ്. ബിലിവേഴ്സ് എന്ന് പറയുന്ന ഹോസ്പിറ്റലിൽ പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ടാണ് ഇദ്ദേഹത്തിന് ഇപ്പോൾ ശമ്പളം ഇരുപത്തിയഞ്ചല്ലേ, ഇരുപത്തയ്യായിരം രൂപ. അതേ സാധനം പതിനഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉള്ളവർ മുംബൈയിലൊക്കെ പോയാൽ
നാൽപ്പത് അമ്പത് രൂപ.
അമ്പത് രൂപ മേളിലാണ്. ഈ ഇരുപത്തയ്യായിരം രൂപ കൊണ്ട് നിങ്ങളുടെ ദൈനംദിന ചെലവുകൾ, നിങ്ങളുടെ കാര്യങ്ങൾ നടക്കുമോ?
ഇല്ല.
ഇല്ല. അപ്പോൾ ജീവിതം ശരിക്കും പറഞ്ഞാൽ ബംഗാളികളോട് കാണിക്കുന്ന ആ ഒരു സ്നേഹം പോലും നമ്മളോട് കാണിക്കുന്നില്ല, ശരിയല്ലേ?
ഇല്ല, അതെ,
അവസ്ഥയെ പറ്റി, കേരളത്തിലെ യുവജനങ്ങളുടെ ഈ ഒരു അവസ്ഥയെ പറ്റി, പഠിച്ചു വരുന്ന ഡിഗ്രി പഠിച്ച് പാസ്സായിട്ട് വരുന്ന യുവജനങ്ങൾക്ക് ഇങ്ങനൊരു അവസ്ഥയെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഇതിലും ഭേദം വേറൊരു പണിയാണ്.
വേറെ പണിയാണ്. അല്ല, തെങ്ങ് കയറാൻ പോയാലും അവരെ അടച്ചാക്ഷേപിക്കുമല്ല, ഏറെ അല്ലെ വണ്ടിപ്പണിക്ക് പോയാലും തടിമില്ല് പണിക്ക് പോയാലും ലോഡിങ് പണിക്ക് പോയാലും അവരൊന്നും അടച്ചാക്ഷേപിക്കുകയല്ല, അവർക്ക് അവരെ തരം താഴ്ത്തുകയല്ല. പക്ഷെങ്കിൽ അവർക്കിതിലും മാന്യമായിട്ട് അവരെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ ഒരു സമൂഹത്തെ എന്തുകൊണ്ട് ഇങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു? നിങ്ങൾ നിങ്ങളുടെ പേഷ്യൻസിനെ നല്ല രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, നല്ല.
പേഷ്യൻസിനെ നല്ല രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നത്, വരുന്ന ആൾക്കാരെ എല്ലാം നല്ല രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നത്. അവർക്ക് ബില്ലിനോ ഒന്നും യാതൊരു കുറവില്ല. പക്ഷെങ്കിൽ ഇവിടുത്തെ നേഴ്സുമാരുടെ നേഴ്സുമാരുടെ അവസ്ഥ വളരെ കഷ്ടമാണ്. കണ്ടില്ലേ, നിലവിളിക്കുകയാണ് നടു റോഡിൽ കിടന്ന്.
ഞാനൊരു പൊതുപ്രവർത്തകയാണ്.
ആണോ? ഓക്കെ.
ഞാൻ ഈ നഴ്സുമാരുടെ സമരങ്ങളിൽ ആദ്യം തൊട്ടേ അവരുടെ ഒപ്പമുള്ള ഒരാളാണ്. കാരണം എന്റെ പേര് ശരണ്യരാജ് എന്നാണ്.
പേരെങ്ങനെയാണ്? പേരെങ്ങനെയാണ്? ശരണ്യരാജ്. ഈ നമ്മുടെ നാടിന്റെ ഒരു അവസ്ഥ, അതായത് ഇന്നിപ്പോ നോക്കുവാണെങ്കിൽ തിരുവനന്തപുരത്ത് വരെ പി എസ് സി എഴുതി പാസ്സായിട്ടുള്ള വ്യക്തികൾ സമരം ചെയ്യുന്നു. ഡിഗ്രി നാല് വർഷം പഠിച്ച് ഡിഗ്രി പഠിച്ച് പാസ്സായിട്ടുള്ള ഈ പാവങ്ങൾ അവരുടെ കുടുംബം പോലും പോറ്റാൻ പറ്റാത്ത അവസ്ഥയിൽ ഇന്ന് തന്നെ അവരുടെ ചേട്ടൻ പതിനഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ്, ഇരുപത്തിയ്യായിരം രൂപ ശമ്പളം. ആ വ്യക്തി ഇന്ന് ഡൽഹിയിലോ ബോംബെയിലോ പോവുകയാണെങ്കിൽ പത്തും അമ്പതിനായിരം രൂപ ശമ്പളം കിട്ടുന്നതാണ്. സ്വന്തം നാട്ടിൽ നമ്മളെ നമ്മുടെ മലയാളികളെ കെയർ ചെയ്യുന്ന ആൾക്കാർക്ക് ആൾക്കാരോട് ഹിന്ദിക്കാരോട് അതായത് ബംഗാളികളോട് കാണിക്ക കാണിക്കുന്ന സ്നേഹം കാണിക്കുന്ന എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
ഇവിടെ ഇവിടുത്തെ ഭരണ ഭരിക്കുന്ന കക്ഷികള്, ഇപ്പം എൽ ഡി എഫ് ആവട്ടെ യു ഡി എഫ് ആവട്ടെ ഏതൊരു കക്ഷിയാവട്ടെ, ഭരിക്കുന്ന കക്ഷികൾക്ക് ഇതിനോടുള്ള ഒരു മനോഭാവമാണ് യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കുക, അവർക്ക് സാമാന്യം ജീവിക്കാനുള്ള വരുമാനം ഉറപ്പാക്കുക എന്നുള്ളത് ഒരു ഭരണകൂടത്തിന്റെ ചുമതലയാണ്. അത് ഭരണകൂടം അതിന് തയ്യാറാവുമ്പോഴാണ് സ്വകാര്യ മേഖലയിൽ ഉൾപ്പെടെ ഇത് നടപ്പിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇന്ന് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സർക്കാർ ഉൾപ്പെടെ, ഇപ്പൊ K S R T C നോക്കിക്കഴിഞ്ഞാൽ അറിയാം, സ്ഥിരം തൊഴിലുകളില്ല, സ്ഥിര വരുമാനമില്ല. ഈ ഒരു നിലപാട് സർക്കാർ സ്വീകരിക്കുമ്പോൾ എങ്ങനെയാണ് സ്വകാര്യ മേഖലയിലുള്ളവർക്ക് അത് ഉറപ്പാക്കാൻ സർക്കാരിന് കഴിയുക? മാതൃകാപരമായ തൊഴിൽദാതാവായി സർക്കാർ മാറി മാറിക്കൊണ്ട് ഈ മേഖലയിൽ നഴ്സുമാരുൾപ്പെടെ എല്ലാ തൊഴിലാളികൾക്കും ആവശ്യമായ ശമ്പളവും സുരക്ഷിതത്വവും ഉറപ്പാക്കാനുള്ള നടപടി സർക്കാരാണ് സ്വീകരിക്കേണ്ടത്. അതിന് അതിന് സർക്കാർ തയ്യാറല്ലെങ്കിൽ ഇവിടുത്തെ യുവജനങ്ങൾ, ഇപ്പൊ നമ്മൾ നഴ്സുമാരുടെ മാത്രം സമരമാണ് കാണുന്നത്, ഇവിടുത്തെ പി എസ് സി ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെടെ മുഴുവൻ യുവജനങ്ങൾ ഒറ്റക്കെട്ടായി തെരുവിലിറങ്ങണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എങ്കിലും മാത്രം പോരാടി മാത്രമാണ് മനുഷ്യൻ അവകാശങ്ങൾ നേടിയെടുത്തിട്ടുള്ളത്. അത് അങ്ങനെ തന്നെ വരണം. ആ പോരാട്ടത്തിന് എല്ലാവരും സന്നദ്ധരാവണം. അപ്പോൾ നമുക്ക് മാറ്റം ഉണ്ടാക്കാൻ കഴിയും. അതാണ് നമ്മൾ മുന്നോട്ട്.
അപ്പൊ ഏതാ